എസ് എൻ ഡി പി യോഗം കട്ടപ്പന ഇരുപതേക്കർ ഗുരുദക്ഷിണ കുടുംബയോഗത്തിന്റെയും വിവിധ പ്രാർത്ഥനാ യൂണിറ്റുകളുടെയും സംയുക്ത വാർഷികം സംഘടിപ്പിച്ചു. മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറാം നമ്പർ കട്ടപ്പന ശാഖായോഗത്തിന്റെ കീഴിൽ ഇരുപതേക്കറിൽ പ്രവർത്തിക്കുന്ന ഗുരുദക്ഷിണ കുടുംബയോഗത്തിന്റെയും പ്രാർത്ഥനാ ഗ്രൂപ്പുകളുടെയും സംയുക്ത വാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പുമാണ് നടന്നത്. വിവിധ പരിപാടികളോടെയാണ് സംയുക്ത വാർഷികം സംഘടിപ്പിച്ചത്. മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധുവേ സോമൻ ഉദ്ഘാടനം ചെയ്തു.
അന്യമായി പോവുകയാണ്. പരസ്പരം കാണുമ്പോൾ പോലും ഒരു സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ നമ്മൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ വന്നിരുന്ന് ഇവിടെ കൂടുകയും ഒരു ആ, കൃതികളൊക്കെ ചൊല്ലുകയും എന്തെങ്കിലും ഒരു പുതിയൊരു പുതിയൊരു കാര്യം പഠന ആ, ക്ലാസ്സുകളിലൂടെ നമ്മൾ പുതിയ പുതിയ വിഷയങ്ങളെ സംബന്ധിച്ച് എത്രമാത്രം പറഞ്ഞാലും എത്രമാത്രം കേട്ടാലും നമുക്കതിനകത്ത് ഓരോർക്കും ഓരോ പുതിയ അനുഭവങ്ങളിലൂടെ തോന്നുകയാണ്.
Malanad S N D P union vice president.
വാർഷിക യോഗത്തിൽ പാഠ്യപാഠ്യേതര രംഗത്ത് മികവ് പുലർത്തിയവരെ അനുമോദിച്ചു. ശാഖായോഗം പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ അധ്യക്ഷനായിരുന്നു. ശാഖായോഗം സെക്രട്ടറി പി ഡി ബിനു പാറയിൽ, ചെയർമാൻ തങ്കച്ചൻ പുളിക്കത്തടത്തിൽ, മുരളീധരൻ എം, നഗരസഭാ കൌൺസിലർ ഷജി തങ്കച്ചൻ, പ്രാർത്ഥനാ യൂണിറ്റ് ഭാരവാഹികൾ മിനി ഷാജി, രാധാമണി ചന്ദ്രൻ, അമ്പിളി സൈനു, ലീലാമ്മ തേക്കലിക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.